എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഇതാണ് നമ്മുടെ Rabbit, ലോപ്പ് Rabbit എന്ന് പറയും. ഞങ്ങൾ പേരിട്ടേക്കുന്നത് സാം എന്നാണ്. ഇത് മൂന്നാല് തരത്തിലുണ്ട്. ഹോളണ്ട് ലോപ്പ്, ഫ്രഞ്ച് ലോപ്പ്, അതുപോലെ ഇംഗ്ലീഷ് ലോപ്പ്. ഇത് ഹോളണ്ട് ലോപ്പാണ്, അതായത് ചെറിയ ബ്രീഡ്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രീഡാണ് ലോപ്പ് Rabbit ബ്രീഡ്. കാരണം ഇത് അത്ര മറ്റ് ഇപ്പോൾ ചെവി, ഇത് ചെവി ഇങ്ങനെ ഞാന്ന് കിടക്കുന്നതുകൊണ്ടാണ് ലോപ്പ് Rabbit എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് പറയുമ്പോൾ ഇതുപോലെ ചെവി പൊങ്ങി നിൽക്കുന്നത് അത് ഭയങ്കര അഗ്രസീവാണ്. കാരണം ഇപ്പം വീട്ടിനകത്തൊക്കെ വളർത്തുവാണെങ്കിൽ ഫർണിച്ചർ മുഴുവൻ കടിച്ചു പറിക്കും. ഇതെന്ന് പറയുമ്പോഴത്തേനും അങ്ങനത്തെ ശല്യമൊന്നുമില്ല, പുള്ളി ആൾ കൂളാണ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോൾ വേണേലും കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാം. അത്ര അഗ്രസീവ് ഒന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് വീടിനകത്തും വളർത്താം, വീടിന് പുറത്തും വളർത്താം. തണുപ്പ് രാജ്യത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നമുക്കറിയാം -6, -10 അങ്ങനെ വരും. അപ്പം -10 വരെ ഇതിന് സർവൈവ് ചെയ്യാൻ പറ്റും. പിന്നെ വീട്ടിനകത്ത് ഇട്ട് വളർത്തുവാണെങ്കിൽ വീടിനകത്ത് തന്നെ വളർത്തുക. പിന്നെ നമ്മൾ മേടിക്കുമ്പോൾ തൊട്ട് വീടിന് പുറത്താണ് വളർത്തി തുടങ്ങുന്നതെങ്കിൽ വീടിന് പുറത്ത് നമുക്ക് വളർത്താം. അപ്പം ഇത് ഇപ്പം മേടിച്ചിട്ട് ഇപ്പോൾ ഇതിന് 1 വയസ്സായി. അതുപോലെ തന്നെ തീറ്റ നമുക്കിതിൻ്റെ പെല്ലറ്റ് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉണക്കപ്പുല്ല് നമുക്ക് 5 കിലോ 10 കിലോ പാക്കറ്റ് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ വെള്ളം മാറ്റി കൊടുക്കും. തീറ്റയായിട്ട് നമ്മൾ ലെറ്റൂസും ക്യാരറ്റും കൂടെ മിക്സ് കൊടുക്കും. എല്ലാ ദിവസവും ക്യാരറ്റ് കൊടുക്കുകയില്ല, കാരണം ക്യാരറ്റിനകത്ത് ഷുഗർ ഉള്ളതുകൊണ്ട് ഇതിന് അസുഖം വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ക്യാരറ്റ് ഓൾട്ടർനേറ്റ് ഡേയ്സേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ലെറ്റൂസ് ആണെങ്കിൽ അല്ലെങ്കിൽ നാളെ ക്യാബേജ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ബനാന എന്തെങ്കിലും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതൊക്കെയാണ് നമ്മൾ ഇതുപോലെ വെജിറ്റബിൾസ് ഇതിനകത്ത് കൊടുക്കുന്നത്. ഇതാണ് മുയലിൻ്റെ പെല്ലറ്റ്. ഇത് ചെറിയ സൈസ് ചോറ് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഉണക്കപ്പുല്ല് നമ്മളിങ്ങനെ മാറ്റി വെച്ച് കൊടുക്കും. ലൈഫ് സ്പാന് ഏകദേശം 8 തൊട്ട് 12 വർഷം വയസ്സ് വരെ ജീവിക്കും. ഇപ്പോൾ ഇതിനിപ്പം 1 വയസ്സായി. ഇത് ഞങ്ങൾ വീടിൻ്റെ പുറത്ത് തന്നെയാണ് വളർത്തുന്നത്. ഇനി ഇവിടെ മേടിക്കാൻ വിലയൊക്കെ ആണെങ്കിൽ ഏകദേശം 70 പൗണ്ട് തൊട്ട് നമുക്ക് ഇതിനെ മേടിക്കാൻ പറ്റും. പിന്നെ നമ്മൾ അറിയുന്നവരോടൊക്കെ ഇത് കടയിലൊക്കെ പോയി മേടിക്കുവാണെങ്കിൽ ഇത്രയും പൗണ്ട്. പിന്നെ നമ്മൾ അറിയുന്നവരോടൊക്കെ അടുത്ത് പോയി മേടിക്കുവാണെങ്കിൽ ഇത്രയൊന്നും ആവുമല്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 40 പൗണ്ടൊക്കെ ഉള്ളൂ. ഞങ്ങളിതിൻ്റെ മിക്സ് കളറാണ് മേടിച്ചത്. ശല്യമൊന്നും. പിന്നെ ഇടയ്ക്ക് ഈ തണുപ്പ് കാലത്ത് ഇതിൻ്റെ പൂട പൊടിയുമല്ല, വേനൽക്കാലമാകുമ്പോഴത്തേനും ചെറിയ രീതിയിൽ പൂട പൊടിയും. ഞങ്ങൾ വീടിൻ്റെ പുറത്ത് തന്നെയാണ് ഇട്ടേക്കുന്നത്, കാരണം ഷെഡിനകത്ത് അല്ലെങ്കിൽ പിന്നെ കൂടുണ്ട്. ഞങ്ങൾ മുയലിൻ്റെ കൂട് ഇതുപോലത്തെ ഒരു കൂട് മേടിച്ചിട്ടുണ്ട്. നമ്മൾ ആമസോണിൽ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ പെറ്റ് മേടിക്കാൻ കിട്ടുന്നിടത്ത് നമുക്ക് ഇതുപോലെ കൂട് മേടിക്കാൻ പറ്റും. നോക്കി, ഞാൻ മേടിച്ചെങ്കിൽ ഇതുപോലെ 2 തട്ടുള്ളത്. താഴെ നമുക്ക് പുല്ലും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. മുകളിൽ ഇതിന് രാത്രിയിൽ കിടക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ തന്നെ ചെറിയ തുറക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുണ്ടോ. ഇപ്പം രാത്രി ഇപ്പം കുറേ നാളായി കൂട്ടി കയറ്റിയിട്ട്, അതുകൊണ്ട് പുള്ളിക്കിപ്പം കൂട്ടി കയറാൻ താല്പര്യമില്ല. ഇതുണ്ടോ, നമ്മളിങ്ങനെ അടച്ചിടും. ഈ തണുപ്പ് കാലത്തായതുകൊണ്ട് ഷെഡിനകത്തിടും. പിന്നെ മറ്റ് വേനലൊക്കെ വരുമ്പോഴത്തേനും പുറത്ത് ഷെഡ് കൂടിനകത്ത് പകൽ തുറന്ന് വിടും, രാത്രി കൂടിനകത്തിടും. ശല്യമൊന്നുമില്ല. അപ്പം നല്ല ഇണക്കമാണിത്. ചെവി പൊങ്ങിയിരിക്കുന്ന റാബിറ്റിനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കടിക്കാനും മാന്താവിനൊക്കെ സാധ്യതയുണ്ട്. ഇത് നോക്കി, ഇത് വളർത്തുവാണെങ്കിൽ കാരണം പിള്ളേർക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. വീടിനകത്ത് വളർത്തുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പിക്കൊന്നും വലിയ മണയില്ല, പക്ഷേ മൂത്രത്തിന് നല്ല മണമാണ്. പിന്നെ മുയലിനെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. മുയലുകളെല്ലാം അവർ അപ്പി ചില സമയത്ത് കഴിക്കാറുണ്ട്. അതിന് കോപ്രോഫാജി എന്നാണ് പറയുന്നത്. അതായത് ഇതുങ്ങൾ കഴിക്കുന്ന എല്ലാ ഫുഡും ഹാഫ് ഫുഡേ ഡൈജസ്റ്റ് ആവുള്ളൂ, ബാക്കി ഹാഫ് ഫുഡ് അൺഡൈജസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങൾ ദിവസത്തിൽ ഒരു 8 പ്രാവശ്യം അപ്പി ഇടുവാണെങ്കിലും അതിൻ്റെ അകത്ത് ഒരു 4 പ്രാവശ്യം അപ്പി ഇടുന്ന അപ്പി ഇതുപോലത്തെ സോഫ്റ്റ് ആയിരിക്കും. അതായത് അത് സാധാരണ ആട്ടുംകാട്ടം പോലെയാണ് മുയലിൻ്റെ അപ്പി വരുന്നത്, മുന്തിരിക്കോല പോലെ ഇരിക്കും. പിന്നെ ചെറുതായിട്ട് വെള്ളക്കെട്ടും അതിൻ്റെ മുകളിൽ കാണും. അതാണ് ഇതുങ്ങൾ തിരിച്ച് കഴിക്കും. അപ്പം ഈ മുയലിനെയൊക്കെ വീടിനകത്ത് വളർത്തുന്നവർ ചിലപ്പോൾ ഇതൊക്കെ കണ്ട് അറയ്ക്കും, ഓ ഇതുങ്ങളെ എങ്ങനെ എടുക്കുന്നത്. അത് ഇൻഫെക്റ്റഡ് ഒന്നുമല്ല, അത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. എല്ലാ മുയലുകളും അതങ്ങനെ കഴിക്കും. അത് അറിയത്തില്ലാത്തവര് അത് ഇതുപോലത്തെ ഒരു അറിവ് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതിന് കോപ്രോഫാജി എന്നാണ് പറയുന്നത്. പിന്നെ റാബിറ്റിനെ വളർത്തുമ്പം പെറ്റ് ഇൻഷുറൻസ് ഒക്കെ എടുക്കാം. ചിലരൊക്കെ ഇവിടുത്തെ ഇംഗ്ലീഷുകാർ ഒക്കെ പെറ്റ് Rabbit ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. അതായത് 10 പൗണ്ട് പെർ മന്താണ് നമ്മൾ പെറ്റ് റാബിറ്റിൻ്റെ ഇൻഷുറൻസിന് മുടക്കുന്നത്. അതായത് ഇപ്പം ഇതുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം ഇതുങ്ങൾക്ക് ലൂസ് സ്റ്റൂള് ഒക്കെ വരാൻ സാധ്യത. അപ്പം ഡോക്ടറെയൊക്കെ കാണിക്കാൻ ഇവിടുത്തെ വെറ്റിനെയൊക്കെ കൊണ്ട് കാണിച്ചും മരുന്നും കൂടെ പ്രിസ്ക്രൈബ് ചെയ്ത് ഏകദേശം 100-300 പൗണ്ടാവും. നാട്ടിലെ ഏകദേശം 35,000 40,000 രൂപ ആവും ഒരൊറ്റ വിസിറ്റിന്. അപ്പം മിക്കവരും തന്നെ ഇൻഷുറൻസ് എടുത്തു വെക്കും.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മുയൽ വളർത്തുന്നതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനോ അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. ശ്യാമ.